UAEയുടെ വിലക്ക് പ്രവാസികളെ കൂടുതൽ പ്രതികൂലമായി ബാധിച്ചിരുന്നു. അങ്ങനെ 3 മാസമായി തുടർന്ന യാത്രയുടെ വിലക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് UAE നീക്കിയത്. എന്നാൽ പൂർണ്ണമായും വാക്സിൻ സ്വീകരിച്ച താമസ വിസക്കാർക്ക് മാത്രമാണ് അവസരം നൽകിയിരുന്നത്. ഇതിലൂടെ നിരവധി പ്രവാസികൾ വീണ്ടും വെട്ടിലാവുകയായിരുന്നു. എന്നാൽ ഏറെ ആശ്വാസം പകർന്ന തീരുമാനം പങ്കുവച്ച് അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. താമസ വിസക്കാർക്ക് പുറമെ ദുബായിലേക്ക് സന്ദർശക വിസക്കാർക്കും വരാൻ വൈകാതെ അവസരമൊരുങ്ങിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ടൂറിസ്റ്റ് വിസക്കാർക്ക് ദുബായിലേക്ക് വരാം എന്ന് എമിറേറ്റ്സിന്റെ വെബ്സൈറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ എന്നു മുതൽ വരാമെന്നോ ഇന്ത്യക്കാർക്ക് വരാൻ കഴിയുമോ എന്നോ ഇതിൽ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ റെസിഡന്റ് വിസക്കാർക്ക് ബാധകമായ നിബന്ധനകൾ ടൂറിസ്റ്റ് വിസക്കാർക്കും ബാധകമായിരിക്കുമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. ഇത് ശുഭസൂചനയാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എല്ലാ സന്ദർശകരെയും UAEയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി കഴിഞ്ഞ ദിവസം ദുരന്ത നിവാരണ സമിതിയും അറിയിക്കുകയുണ്ടായി. അങ്ങനെ കാലാവധി കഴിഞ്ഞ താമസ വിസക്കാർക്കും പ്രവേശനം അനുവദിച്ചതോടെ സന്ദർശക വിസക്കാരും വളരെയേറെ പ്രതീക്ഷയിലാണ്. എക്സ്പോ 2020 തുടങ്ങാനിരിക്കെ ജോലി അവസരങ്ങൾ തേടി UAEയിലെത്താൻ കാത്ത് ലക്ഷങ്ങൾ നാട്ടിൽ കഴിയുകയാണ്. സന്ദർശക വിസക്കാർക്ക് അനുമതി നൽകിയാൽ മാത്രമേ ഇവർക്ക് UAEയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതേസമയം ദുബായിൽ COVID-19 സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, വിവാഹം തുടങ്ങിയ ചടങ്ങുകൾ നടക്കുന്ന ഹാൾ എന്നിവയിൽ പങ്കെടുക്കാവുന്ന ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മുതൽ പുതിയ മാനദണ്ഡം നിലവിൽ വന്നു. ഹോട്ടലിൽ പൂർണ്ണതോതിൽ ആളുകളെ പ്രവേശിപ്പിക്കാമെന്ന് ദുബായ് വിനോദസഞ്ചാര വാണിജ്യ വിപണന വകുപ്പ് പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുകയുണ്ടായി. റെസ്റ്റോറന്റുകളിലും കഫേകളിലും ഒരേ സമയം 80% ആളുകളെ പ്രവേശിപ്പിക്കാവുന്നതാണ്. രണ്ട് ടേബിളുകൾ തമ്മിലുള്ള അകലം 1.5 മീറ്ററാക്കി കുറയ്ക്കുകയുണ്ടായി. നേരത്തെ 2 മീറ്ററായിരുന്നു. കോവിഡിന് മുമ്പുള്ള പോലെ ആളുകളെ പ്രവേശിപ്പിക്കാമെങ്കിലും അധികൃതർ നൽകിയ മാർഗനിർദ്ദേശങ്ങൾ ഭക്ഷണശാലകൾ കർശനമായും പാലിക്കണമെന്ന് അറിയിച്ചു. ഇവിടങ്ങളിലെ വിനോദ പരിപാടികൾ പുലർച്ചെ 3 വരെ അനുവദിക്കുന്നതായിരിക്കും. സിനിമാ തിയേറ്റർ, റിക്രിയേഷൻ കേന്ദ്രങ്ങൾ, പ്രദർശനം, മ്യൂസിയം എന്നിവയടക്കമുള്ള വിനോദ കേന്ദ്രങ്ങളിലും 80% ആളുകളെ പ്രവേശിപ്പിക്കാവുന്നതാണ്. ബിസിനസ് പരിപാടികളിൽ 100% ആളുകൾക്ക് പങ്കെടുക്കാം. അതേസമയം ബിസിനസ് ഇവന്റ് പ്രോട്ടോകോൾ നിർബന്ധമായും പാലിക്കേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചു. കൂടാതെ അടച്ച സ്ഥലങ്ങളിലെ സാമൂഹിക പരിപാടികളിൽ 2500 പേർക്കും തുറസായ സ്ഥലങ്ങളിൽ 5000 പേർക്കും പങ്കെടുക്കാൻ സാധിക്കും. അതിഥികൾ പക്ഷേ നിർബന്ധമായും COVID-19 vaccination സ്വീകരിച്ചവരായിരിക്കണം. കലാകായിക പരിപാടികളിലെ ആളുകളുടെ എണ്ണം 60% വർദ്ധിപ്പിക്കുകയുണ്ടായി. എന്നാൽ പങ്കെടുക്കാവുന്നവർക്ക് പരിധിയില്ല. കൂടാതെ വാക്സിനേഷനും നിർബന്ധമില്ല. എന്നാൽ കലാകാരന്മാർ നിർബന്ധമായും വാക്സിൻ സ്വീകരിച്ചവരായിരിക്കണം. അല്ലാത്തവർ 24 മണിക്കൂറിനുള്ളിൽ PCR പരിശോധന നടത്തി നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.